കഷ്ടപ്പെട്ട് ഇതിഹാസം സൃഷ്ടിക്കാനാകില്ല. ആവുന്ന ഇതിഹാസം പ്ലാൻ ചെയ്ത് ബ്ലൂ പ്രിന്റ് എടുക്കാനും സാധിക്കില്ല. അതിനൊരു തീപ്പൊരി വേണം.
ജീവിതത്തിൽ ഒരവസരം എല്ലാവർക്കും കിട്ടും രക്ഷപ്പെടാൻ. ബുദ്ധിയുള്ളവൻ അതിൽ പിടിച്ച് രക്ഷപ്പെടും. അവനെ നമ്മൾ ഭാഗ്യവാൻ എന്ന് വിളിക്കും.
അന്ന് കാട്ടുതീ പടർന്നു.
നമ്മൾ എന്ത് വിശ്വസിക്കുന്നു, എന്ത് കാണാൻ ആഗ്രഹിക്കുന്നു, അത് നമ്മളെ ഫുൾഫിൽ ചെയ്തിട്ടേ ആ തിയേറ്ററിൽ നമുക്ക് ഇറങ്ങാൻ പറ്റൂ.
കാര്യം എന്ന് വെച്ചാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞിട്ട് എല്ലാം നമ്മൾ അങ്ങനെ ആക്കത്തില്ലല്ലോ. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ വാക്കിനോട് നീതി പുലർത്തിയ പടം.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ mass.
Most violent film in Malayalam.
ഞെട്ടിത്തരിച്ചുപോയി എന്റെ പൊന്നേ.
പക്കാ വയലൻസ് പടാണ്.
ജോൺ വിക്കിന്റെ ഡാഡിയായിട്ട് വരും.
Violent and brutal.
രക്ഷയില്ല, ഒരു രക്ഷയില്ല. സെക്കൻഡ് ഹാഫ് തീ വേറെ ലെവൽ.
അടിപൊളിയാണ്. ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ ഇത്രയും വയലൻസ് ഉണ്ടായിട്ടില്ല.
സത്യം പറഞ്ഞാലേ ഇപ്പോഴൊന്ന് ആശ്വാസമായത്.
ഇവനെന്റെ മാനം കാത്തടോ.
ഈ ചുണക്കുട്ടന്റെ അഭ്യാസങ്ങൾക്ക് മുന്നിൽ ഇവിടുത്തെ പഴയ എംബോക്കുകളൊക്കെ പൂജ്യമാ, വെറും വട്ടപൂജ്യം.
മലയാളത്തിന് അഭിമാനിക്കാൻ ഒരു violent movie with a great story.
Unni Mukundan nailed it.
Upcoming Malayalam മൂവിയിൽ ആക്ഷൻ ഹീറോ ആയിട്ട് വരാൻ സാധ്യത ഉണ്ണിമുകുന്ദനാണ്.
ഒരൊറ്റ വെള്ളിയാഴ്ചയല്ലേ മാസ്റ്റർ സിനിമയിൽ കാര്യങ്ങൾ തീരുമാനമാവുന്നത്. ഇതവന്റെ വെള്ളിയാഴ്ചയാണ്.
മുളച്ചു പൊങ്ങും മുമ്പാണെങ്കിൽ അതങ്ങ് കരിച്ചു കളയാൻ അതിന്റെ മുരട്ടിലൊന്ന് മുള്ളിയാ മതി. ഇതിപ്പോ മരമായിട്ടാ അവന്റെ വരവ്. നല്ല കാതലുള്ള മരം.
ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദന്റെ ലുക്ക് സാഗ് ചോര കൊണ്ട് കുളിക്കും അതിനകത്ത് എന്ന് പറഞ്ഞാൽ ഫൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാനില്ല.
ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
മലയാള സിനിമ ഇങ്ങനെ ഒരു വയലൻസ് ഉള്ള പടം ഇനി കാണത്തില്ല, ഇനി ഇറങ്ങത്തില്ല ഇങ്ങനെ പടം. ഇതുവരെ കണ്ടിട്ട് ഇനി ഇറങ്ങത്തില്ല.
ഒന്ന് ആലോചിക്കണയാണേലും എവൻ പറയണേലും ഒരു കാര്യമില്ലാതില്ല.
ഒരു പ്രൊഡ്യൂസറും ഇങ്ങനെ ഒരു ബ്രൂട്ടൽ സാധനം എടുക്കാൻ മലയാളത്തിൽ ഇറങ്ങൂല.
മലയാള സിനിമനെ ഒരു ചോട് മുന്നിലേക്ക് വെക്കാൻ പറ്റിയ മൂവിയായിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. പിന്നെ നിങ്ങളാണത് ജഡ്ജ് ചെയ്യേണ്ടതും നിങ്ങളാണ് ഈ സിനിമ വിജയിപ്പിക്കേണ്ടതും. നല്ലതാണെങ്കിൽ ഈ സിനിമ വിജയിപ്പിക്കേണ്ടത് നിങ്ങളാണ്.
The guts he has shown to make this movie, man, hats off to you.
പ്രൊഡ്യൂസറെ അവിടെ നിന്ന്.
ഇത് നിനക്കുള്ള പ്രതിഫലമല്ല, എന്റെ ഒരു സമ്മാനമാ.
Thanks Mara, thanks a lot.
Meanwhile.
ഞാൻ ഇപ്പൊ என்ன செய்ய போற பாரு.
വയലൻസ്, വയലൻസ്, വയലൻസ്.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
വയലൻസ്, വയലൻസ്, വയലൻസ്
എന്ന് റോക്കി ബായ് പറഞ്ഞ സമയത്ത് ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ മെയിൻ സ്ട്രീം സിനിമ നമ്മുടെ മലയാളത്തിലുണ്ടാകുമെന്ന്
ഈശ്വരനാണ് ഞാൻ കരുതിയില്ല.
ഇത് ബെഞ്ച് മാർക്കാണ്. അതുകൊണ്ടാണ് പറയാൻ കാരണം it's a benchmark of violent films.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം വന്നില്ല. ഇനി തെളിവൊന്നും വേണ്ടല്ലോ. വേണ്ട ഓനെ.
ഈ സിനിമയ്ക്കകത്ത് ഇവരെന്താണ് ഉദ്ദേശിച്ചത് അത് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പേഴ്സണലി ഞാൻ ഭീകരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്.
മാർക്കോയുടെ മുന്നിൽ വീഴുന്ന നിങ്ങളുടെ ഓരോ വാക്കിനും എണ്ണം വേണം. Each and every word counts.
Jagadish ഒരു ആക്ടർ എന്ന നിലയ്ക്ക് പിന്നെ എന്തൊരു ഇവോൾവിങ് ആയിട്ടുള്ള ആക്ടറാണ് അദ്ദേഹം.
സാർ കലക്കി പൊളിച്ചിരിക്കുക, എന്തോ അപ്ലാസ്.
പഴയ അപ്പുക്കുട്ടനിൽ നിന്ന് ഇവിടെ ഇതിലെ ക്യാരക്ടറിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് അതും അത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടർ.
ഞാൻ എൻ്റെ എഫേർട്സ് ഇട്ടിട്ടുണ്ട്, മാക്സിമം എഫേർട്സ് ആ റോള് ചെയ്യാൻ വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. അതാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്.
മാഷേ, മുന്നിലിരുത്തി പുകഴ്ത്താണെന്ന് കരുതരുത്.
വേറെ ലെവൽ, വേറെ ലെവൽ.
എന്തായാലും അന്യ Haneef Adeni, hats off you man. കാരണം ഇതിങ്ങനെ ഒരു സാധനം എടുത്ത് ചെയ്തതിന് മാത്രമല്ല, അത് വൃത്തിക്ക് ചെയ്തതിൽ പണിയെടുത്തതിൽ.
അടിക്ക് അന്തകനും പറക്കുമെന്ന ചൊല്ല അങ്ങനെ അന്വർത്ഥമായി രമേശൻ നായരെ. അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ഇതിൽ നിന്നും ഇതാണ് മാർക്കോ വയലൻസിൻ്റെ കാര്യത്തിൽ എല്ലാ പരിപാടിയുണ്ട് മക്കളെ, എല്ലാ പരിപാടിയുണ്ട്.
நம்ம யாருன்றது முக்கியம் இல்ல, நம்மளால என்ன முடியுன்றது தான் முக்கியம். நமக்கு செட் ஆகுதுல இந்த டைலாக்? எஸ் சார், நான் வச்சுக்கிறேன்.
ഇന്റർവെല്ലിന് ശേഷമൊക്കെ പിന്നെ പരിപാടിയാണ്. പിന്നെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും വില്ലന്മാരുടെ വിളയാട്ടം.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
എന്തായാലും എല്ലാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നില്ല.
പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ.
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
പണി വരുന്നുണ്ടവറാച്ചാ.